പിഎം ശ്രീ പദ്ധതിയിൽ പൊളിറ്റിക്കൽ ഡ്രാമ തുടർന്ന് CPI. സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കി പിഎം ശ്രീ പദ്ധതി അട്ടിമറിക്കാനാണ് നീക്കം തുടരുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനം. ചോദ്യങ്ങൾക്ക് ലാൽ സലാം എന്ന മറുപടിയുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി.
പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐയുടെ പൊളിറ്റിക്കൽ ഡ്രാമ തുടരുകയാണ്. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് സിപിഐയുടെ തീരുമാനമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇന്ന് ചേർന്ന CPI അവൈലബിൾ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. CPI മന്ത്രിമാരായ P Prasad, J Chinchurani, GR Anil, K Rajan എന്നീ 4 മന്ത്രിമാർ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് വിവരം. അവൈലബിൾ യോഗം കഴിഞ്ഞിറങ്ങിയ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിക്കാൻ തയ്യാറായില്ല. ലാൽ സലാം എന്ന് മാത്രമായിരുന്നു പ്രതികരിച്ചത്.
ചർച്ച എന്തെങ്കിലും ഉണ്ടോ?
സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കി പിഎം ശ്രീ പദ്ധതി അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സിപിഐയുടെ ഈ നീക്കം. ശബരിമല സ്വർണ്ണക്കവർച്ച മറച്ചുപിടിക്കുവാനും പിഎം ശ്രീ പദ്ധതി വിവാദമാക്കുവാനും ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നു എന്ന വിമർശനമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.